രാജ്യത്തിന് ഭീഷണിയായിരുന്ന ടിക്ടോക്ക് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര IT മന്ത്രാലയവും ഗൂഗിളിനും ആപ്പിനും ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകിയെന്നാണ് അറിയുന്നത്. ഇതിന്റെ ഭാഗമായിട്ടായിരിക്കാം ടിക്ടോക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും നീക്കിയതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. Chinese short video application TikTok അടിയന്തരമായി നിരോധിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് മദ്രാസ് ഹൈക്കോടതിയാണ് ശക്തമായി ആദ്യം ആവശ്യപ്പെട്ടത്. ലഹരി, ആഭാസ ഡാൻസുകൾ, ചെറിയ കുട്ടികളെ ഉൾപ്പെടുത്തിയുള്ള പോണോഗ്രാഫി ദൃശ്യങ്ങൾ എന്നിവ വ്യാപകമായി പ്രചരിക്കുന്നുവെന്ന പരാതിയെ തുടർന്നാണ് ആപ്പ് നിരോധിക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. ടിക്ടോക്കിലെ ആഭാസ വീഡിയോകൾ പ്രദർശിപ്പിക്കുന്നതിന് മാധ്യമങ്ങൾക്കും ഹൈക്കോടതി നിയന്ത്രണം ഏർപ്പെടുത്തി. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിന്റേതായിരുന്നു ഉത്തരവ്. ജസ്റ്റിസ് N Kripakaran, SS Sundar എന്നിവരടങ്ങിയ ബെഞ്ചാണ് വിഷയത്തിൽ ഇടപെട്ടത്. മധുര സ്വദേശിയും സാമൂഹ്യ പ്രവർത്തകനുമായ അഡ്വക്കേറ്റ് മുത്തുകുമാർ നൽകിയ പൊതുതാൽപര്യ ഹർജി പരിഗണിച്ചാണ് കോടതിയുടെ ഈ നിർദ്ദേശം വന്നത്. രാജ്യത്ത് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിന് ടിക്ടോക്ക് കാരണമാകുന്നുണ്ടെന്നും ആപ്പിന് വിലക്കേർപ്പെടുത്തണമെന്നുമായിരുന്നു ഹർജിയിലെ പ്രധാന ആവശ്യം. ചെറിയ വീഡിയോ ക്ലിപ്പുകളോട് കുട്ടികൾക്കും യുവാക്കൾക്കുമിടയിൽ ഉടലെടുത്ത സമീപകാല ജ്വരം മുതലെടുക്കാനുള്ള ശ്രമത്തിലാണ് ചൈനീസ് വീഡിയോ ആപ്പുകളെന്ന് കാണാം. യൂട്യൂബ് പോലത്തെ വീഡിയോ സർവീസുകളിൽ അപ്ലോഡ് ചെയ്താൽ പിടിക്കപ്പെട്ടേക്കുമെന്ന് കരുതി വെച്ച ക്ലിപ്പുകൾ വരെ ചൈനീസ് ആപ്പുകളിൽ അപ്ലോഡ് ചെയ്യപ്പെടാമെന്ന പ്രത്യേകതയുമുണ്ട്. ഇതൊക്കെയാണ് ടീനേജിലെത്താത്ത കുട്ടികൾ പോലും പലപ്പോഴും കാണുന്നത്. അതിലേറെ ഇത്തരം വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നവരുടെ മുതലെടുപ്പിനും കുട്ടികളും മറ്റും ഇരയാകുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്ലാറ്റ്ഫോമുകളിലുള്ള പ്രായപൂർത്തിയായവർക്കുള്ള ഉള്ളടക്കം നിയമലംഘനമായി കാണാമെന്നും വിദഗ്ധർ പറയുന്നു. സെക്സ്, മദ്യപാനം, കഞ്ചാവ് പുകയ്ക്കൽ, അപകീർത്തിപ്പെടുത്തൽ തുടങ്ങിയ നിരവധി വീഡിയോകൾ ഇത്തരം ആപ്പുകളിൽ കാണാം. യൂട്യൂബിൽ ബ്ലോക്ക് ചെയ്യുന്ന ഇത്തരം ഭീകര ദൃശ്യങ്ങൾ ഒരു നിയന്ത്രണവും കൂടാതെയാണ് ടിക്ടോക്ക് പോലുള്ള ആപ്പുകളിൽ പോസ്റ്റ് ചെയ്യാൻ അനുവദിക്കുന്നത്. ഇത്തരം വീഡിയോകൾ റിപ്പോർട്ട് ചെയ്യാനോ നീക്കം ചെയ്യാനോ വേണ്ടത്ര അവസരവും ഈ ആപ്പുകളിലില്ല. ഇവയെല്ലാം ഇന്ത്യയിലെ ഇടത്തരം നഗരങ്ങളിൽ തരംഗം തീർക്കുകയാണെന്നാണ് കണ്ടെത്തൽ. ഇക്കിളിപ്പെടുത്തുന്ന വീഡിയോകൾ, അർത്ഥഗർഭമായ നോട്ടിഫിക്കേഷൻ, ദ്വയാർത്ഥമടങ്ങുന്ന തമാശകൾ തുടങ്ങി പച്ചയായ ആഭാസം വരെ ഇതിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ടെന്നാണ് ആരോപണം. ടിക്ടോക്കിലെ 15 സെക്കൻഡ് വീഡിയോകൾ പരിശോധിച്ചാൽ മനസ്സിലാകുന്നത് അവയിൽ നിഷ്കളങ്കമായ ക്ലിപ്പുകൾ മുതൽ ആഭാസത്തരങ്ങൾ വരെ ഉണ്ടെന്നാണ്. ഏത് യൂസറെയാണ് ഫോളോ ചെയ്യുന്നത് എന്നതിനെ ആശ്രയിച്ചാണ് ഇത് ഇരിക്കുന്നത്. അനുദിനം പ്രചാരമേറുന്ന ഈ ആപ്പിന് ഇന്ത്യയിൽ 2 കോടി ഉപയോക്താക്കളുണ്ട് എന്നതാണ് ഞെട്ടിക്കുന്ന കണക്കുകൾ. ചൈനീസ് വീഡിയോ ആപ്പുകൾക്ക് പ്രാദേശിക സ്റ്റാറുകളുമുണ്ട്. ഇത്തരം ആപ്പുകളിൽ എഴുതി കാണിക്കുന്നത് ഇവ കുട്ടികൾക്കുള്ളതല്ല എന്നതാണെങ്കിലും കാഴ്ചക്കാരിലേറെയും ടീനേജിലോ അതിലോ കുറവോ പ്രായമുള്ളവരാണെന്ന പ്രത്യേകതയുമുണ്ട്. ഇത്തരം ആപ്പുകൾ ഉപയോഗിക്കണമെങ്കിൽ മാതാപിതാക്കളുടെ അനുവാദം വേണമെന്ന നിബന്ധനയൊന്നും ഈ ആപ്പിലില്ല എന്നതും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ദേശീയ സുരക്ഷയുടെ വീക്ഷണകോണിൽ നിന്ന് നോക്കിയാൽ കുട്ടികളെ സെൻസിറ്റീവ് ഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. എന്നാൽ നിയമം ഈ ആപ്പുകൾക്കെതിരെ വാളോങ്ങുന്നില്ലെന്നാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.